ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ recipe ആയിട്ടാണ്. നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികൾ സ്കൂളിലൊക്കെ സ്നാക്ക് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഐറ്റമായിട്ടും ഇത് ഉപയോഗിക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. നല്ല പഴുത്തതായാലും മീഡിയം പഴുപ്പായാലും ഒന്നും കുഴപ്പമില്ല. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. അങ്ങനെ എല്ലാം ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. കൂടെ ഞാൻ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ആറ് സ്ലൈസ് ബ്രെഡിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല, ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡൊക്കെ എടുത്താൽ മതിയാകും. ഇനി നമുക്കൊരു ചുവട് കട്ടിയുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കാം. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല വെളിച്ചെണ്ണയിലോ നെയ്യിലോ ഒക്കെ തയ്യാറാക്കി കൊടുത്തു വെച്ചിട്ട് പ്രശ്നമില്ലല്ലോ. ഇനി നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് പഴം പുഴുങ്ങിയെടുത്തോ ചുട്ടെടുത്തോ ഈ റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്തുടങ്ങി കിട്ടും. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ലഭിക്കാൻ. പഴം കണ്ടോ, നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്. മധുരം കൂടുതൽ ഉപയോഗിക്കാത്തവർക്ക് ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ നല്ല പഴുത്ത പഴമാണെങ്കിൽ ഷുഗർ പാടെ ഒഴിവാക്കുകയോ ചെയ്യാം. ഇനി ഈ പഞ്ചസാരയും കൂടി ചേർത്ത് പഞ്ചസാര എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി പഴം നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഒന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. പഴവും ആവശ്യത്തിനൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. തേങ്ങ കൂടുതൽ ചേർക്കുന്തോറും ടേസ്റ്റ് കൂടും. ഇനി ഇതും കൂടി ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നട്ട്സ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതും ഏലക്ക പൊടിയൊക്കെ ചേർക്കാം. ഞാനൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് വന്നപ്പോൾ നമ്മുടെ പഴം ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം ബ്രെഡ് പൊടി ചേർത്ത് നമുക്കൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ബ്രെഡ് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു സ്ലറി തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് ടീസ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഉരുളകളായിട്ടൊന്ന് ഉരുട്ടി കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ബൗളിലുള്ള മുഴുവൻ പഴവും നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
എല്ലാം ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് മൂന്ന് പഴം കൊണ്ട് പന്ത്രണ്ട് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പരത്തി വെച്ച പഴമില്ലേ, അത് നമ്മൾ മൈദയുടെ സ്ലറിയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കാം. ബ്രെഡ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കണേ. ഇപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണയും അല്പം മാത്രം നെയ്യും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വെച്ച പഴം ഇതിലോട്ട് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് തിരിച്ചു മറിച്ചു ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൊരിയിച്ചെടുത്താൽ തന്നെ മതിയാകും. ലോ ഫ്ലെയിമിൽ രണ്ട് സൈഡും കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ വേവിച്ചെടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള banana snack റെഡി. പഴം കഴിക്കാത്ത കുട്ടികളും വളരെ ഇഷ്ടത്തോടെ ഇത് ചോദിച്ച് വാങ്ങി കഴിക്കുകയെ. എൻ്റെ രണ്ട് മക്കൾക്കും പഴം ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഇഷ്ടമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനും അല്ലെങ്കിൽ സ്നാക്ക് ബോക്സിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റിയൊരു റെസിപ്പിയാണിത്. ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.